ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ, ഞങ്ങളുടെ നാട്ടിൽ പൂള എന്നൊക്കെ പറയും, അത് വെച്ചിട്ട് രണ്ട് റെസിപ്പിയാണ്. കപ്പ തൊലി കളഞ്ഞ് വൃത്തിയായി കഴുകി സ്ലൈസറിൽ വെച്ച് ചിരണ്ടിയെടുക്കുക. അതിനുശേഷം വെള്ളമെല്ലാം പിഴിഞ്ഞെടുത്ത് ഒരു പാത്രത്തിലേക്കിട്ട് ഉപ്പും റവയുണ്ടെങ്കിൽ റവയും ചേർക്കാം കേട്ടോ. ഞാൻ എൻ്റെ അടുത്തില്ലാത്ത കാരണം റവ ചേർത്തിട്ടില്ല. കുതിർത്തിയെടുക്കുക. പുട്ടും കുറ്റിയിൽ തേങ്ങയും ഈ മിക്സും കൂടി ചേർത്ത് വെള്ളം വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുക. കപ്പ വെച്ചിട്ടുള്ള പുട്ട് റെഡി. അടുത്ത റെസിപ്പി എന്താണെന്ന് നമുക്ക് നോക്കാം. പിഴിഞ്ഞ് വെച്ച് അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് ഈ പൊടി ചട്ടിയിലേക്കിട്ട് ഒരു മൂന്ന് ഏലക്കായും ഒരു കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ച് വെക്കുക. ചട്ടി അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച് തീ കുറച്ച് വേവിക്കുക. വെന്ത് വരുമ്പോൾ ഒരു കപ്പ് പാല്, ഒരു കപ്പ് തേങ്ങ, കുറച്ച് ഉപ്പ്, ഏലക്കായും പഞ്ചസാരയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കുക. ഈ കൂട്ട് റെഡി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.